ആ കാണുന്ന ചുമര് ഈ ഒരു സ്കെയിലായിട്ട് ഞാൻ അളക്കാൻ പോവാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പം നമ്മളിത് അളക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഈ എഞ്ചിനീയറിംഗ് ഒക്കെ എന്തിനാന്ന് പഠിച്ചെന്ന് പറയുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തേക്കും നിങ്ങൾ. ഇത് കണ്ട, ഈ ഒരു ചുമര് ഒരു ഏകദേശം ഒരു 2-3 ആൾക്ക് പൊക്കമുള്ളൊരു ചുമരാണിത്. അപ്പം അത് ഈ ഒരു സ്കെയിലായിട്ടാണ് ഇപ്പോൾ അളക്കാൻ പോണത്. ഇവിടുന്ന് ഇതുവരെ, ഇവിടുന്ന് ഇതുവരെ. അപ്പം മക്കളെ, അളവെടുത്ത് കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ, ഈസി ആയിട്ട്.
അപ്പോൾ നമ്മൾ പ്ലാൻ സ്വിഫ്റ്റ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് ഇതിൻ്റെ റിസൾട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ആ ഫ്രെയിമിൻ്റെ 3 ക്ലിയർ ഇമേജ് ഉണ്ട്. ആ ക്ലിയർ ഇമേജ് ഞാൻ PDF ആക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ആ PDF എല്ലാം പ്ലാൻ സ്വിഫ്റ്റ് സോഫ്റ്റ്വെയറിൽ അറ്റാച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്കെയിലിൻ്റെ അളവാണ്. ഇത് 15 സെൻറ്റിമീറ്ററാണ് ഈ സ്കെയിലിൻ്റെ അളവ്. അപ്പോൾ ഈ സ്കെയിലിൻ്റെ അളവ് നമുക്ക് ഈ പ്ലാൻ സ്വിഫ്റ്റ് സോഫ്റ്റ്വെയറിൽ അപ്ലൈ ചെയ്യണം. അപ്പോൾ ആ ഇമേജ് സൂം ചെയ്തിട്ട് കറക്റ്റ് മീറ്റർ സെറ്റ് ചെയ്തിട്ട് 0.15 മീറ്ററാണ് 15 സെൻറ്റിമീറ്റർ. അപ്പോൾ അത് സെറ്റ് ചെയ്തു. അപ്പോൾ യൂണിറ്റ് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ഫ്രെയിമിൻ്റെ ഏരിയ എത്രയാണെന്ന് ഈസി ആയിട്ട് നമുക്ക് കണക്കാക്കാം. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ നീളവും വീതിയും എടുക്കാൻ പോവുകയാണ്. ഈ ഫ്രെയിമിൻ്റെ നീളം ഏകദേശം 9.82 മീറ്ററാണ്. അതുപോലെ ഇനി വീതി എടുക്കാൻ പോവുകയാണ്. വീതി 4.43 മീറ്റർ. അപ്പോൾ നീളം വീതിയും എടുത്തു കഴിഞ്ഞു. അപ്പോൾ നീളം വീതി എടുത്ത സ്ഥിതിക്ക് എൻ്റെ നീളം കൂടി ഒന്ന് നോക്കിക്കളയാം, ഞാൻ എത്ര നീളമുണ്ട് എന്നുള്ളത്. 1.65 മീറ്റർ ഉയരമുണ്ട് ഞാൻ, ഏകദേശം അത്ര തന്നെ ഉയരമുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഏരിയ കാണാൻ പോവുകയാണ്, ഏരിയ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് പിടിച്ചിട്ട് ഈ 4 മൂലയും കൂടിയിട്ട് അറ്റാച്ച് ചെയ്താൽ ഈ ഒരു ഫ്രെയിമിൻ്റെ ഏരിയ കറക്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വരും. അപ്പോൾ ഇതിൻ്റെ ഏരിയ എത്ര കിട്ടിയത് വെച്ചാൽ 44.04 സ്ക്വയർ മീറ്റർ. ഇത്ര സ്ക്വയർ മീറ്ററാണ് ഈ ഒരു ഏരിയ കിട്ടിയത്.